നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ലഹരി വ്യാപനത്തിന്റെ ഹബ്ബായി കേരളം മാറിയിരിക്കുകയാണെന്ന് V K Sreekandan M P. ലഹരിയുടെ ഉപയോഗവും വ്യാപനവും കേരളത്തിൽ അതിവേഗം പടരുന്നതിന് പിന്നിൽ വൻ മാഫിയകളാണെന്നും V K Sreekandan. Youth Congress Alathur D Y S P ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ ജലപീരങ്കി പ്രയോഗം. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട നിവേദനം. Vadakkencherry ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ ടോൾ കമ്പനി അധികൃതർക്ക് പരാതി നൽകി. ദേവീസ്തുതികളുമായി നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. puthukode ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തിന് തുടക്കമായി. വിവിധ ക്ഷേത്രങ്ങളിലും നവരാത്രി മഹോത്സവത്തിന് തുടക്കം. വാർത്തകൾ വിശദമായി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള നടപടി പാർട്ടി ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. palakkad നടന്ന യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
congress പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും ഇരുന്ന്, പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും ഇരുന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനം palakkad എം എൽ എയുടെ കാര്യത്തിൽ നടപ്പാക്കി. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആ അതാണ് തീരുമാനം. ആ തീരുമാനം പാർട്ടി എടുത്ത തീരുമാനമാണ്. congress പാർട്ടി ആ തീരുമാനമെടുത്ത് യു ഡി എഫിലെ ഘടകകക്ഷികളെ അറിയിച്ചത്. ആരെങ്കിലും ഒരു വ്യക്തിയെടുത്ത തീരുമാനമല്ല, മുതിർന്ന നേതാക്കൾ എല്ലാവരും ചേർന്ന് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനം ആ ചിലപ്പോൾ മറ്റു പാർട്ടികൾ എടുത്തു കാണില്ല അതുപോലത്തെ തീരുമാനം. മറ്റു പാർട്ടികളുടെ മുമ്പിൽ ആ വിഷയങ്ങൾ വന്നപ്പോൾ അവർ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു കാണും. പക്ഷെ congress നേതൃത്വം ഏകകണ്ഠമായി അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം.
രാഹുലിനെതിരായ നടപടി എല്ലാ ഘടകകക്ഷി നേതാക്കളെയും അറിയിച്ചിട്ടുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. രാഹുൽ വിഷയത്തിൽ സൈബർ ആക്രമണം നേരിടുന്നതിനിടയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശദീകരണം. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ പ്രതിരോധിക്കുകയാണ് വേണ്ടതെന്ന് P P Sumod M L A. Tarur ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആയുർവേദ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിന്റെ സാമൂഹ്യ പ്രസക്തി, ഇതിന്റെ പ്രചരണം, ഇതിലേക്ക് കൂടുതൽ കൂടുതൽ ജനവിഭാഗങ്ങളെ ആകർഷിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ബഹുമുഖമായ പദ്ധതികളാണ് ഇത്തരം ദിനാ ദിനാചരണത്തിന്റെ ഭാഗമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായും ഈ ചടങ്ങിൽ ഇവിടെ വേദി പാരാമെഡിക്കൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പങ്കെടുക്കും. പുതിയ തലമുറ. അപ്പൊ അതുകൊണ്ട് പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ ചികിത്സാ രീതിയെ സംബന്ധിച്ച് മനസ്സിലാക്കാനും പൊതുവിൽ നിങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ചിട്ടയോടുകൂടി പുലർത്തേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സാ രീതിയായി ഈ ഒരു ആയുർവേദ ശാഖയെ മനസ്സിലാക്കുക, ഇതിന്റെ പ്രചാരകരാകുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ ആരോഗ്യം എന്നത് രോഗമില്ലാത്ത അവസ്ഥയാണ്. മനസ്സിലായി? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന രോഗം വരാതിരിക്കുകയാണ്. ഞാനിപ്പോ ഈ ഹാളിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ I P കിടത്തി ചികിത്സയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ കണ്ടു. അവിടുത്തെ പുരുഷന്മാരെയും സ്ത്രീകളെയും.